Hello friends, നിങ്ങൾക്കെല്ലാവർക്കും P S C I'm അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ രാജ്യത്ത് എത്ര കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നേടിയിട്ടുണ്ട്? ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് രണ്ട് കോടി ആളുകൾ. നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ രാജ്യത്ത് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് രണ്ട് കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നേടിയിട്ടുണ്ട്. ഈ കാലയളവിൽ ഇന്ത്യയിൽ ബഹുതല ദാരിദ്ര്യം ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനമായി കുറഞ്ഞു. ഏറ്റവും കൂടുതൽ പേർ ദാരിദ്ര്യമുക്തി നേടിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനത്തിൽ നിന്നും ദാരിദ്ര്യത്തിൻ്റെ നിരക്ക് പതിനേഴ് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനമായി കുറഞ്ഞു. നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദരിദ്രരുടെ ശതമാനം എത്രയാണ്? പൂജ്യം പോയിൻറ്റ് നാല് എട്ട് ശതമാനം. ആ നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദരിദ്രരുടെ ശതമാനം പൂജ്യം പോയിൻറ്റ് നാല് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ദരിദ്രരുടെ ശതമാനം രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിലെ ദരിദ്രരുടെ ശതമാനം ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആകുമ്പോഴേക്കും പൂജ്യം പോയിൻറ്റ് നാല് എട്ട് ശതമാനമായി അത് കുറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ കേരളത്തിൽ രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം പേർ ദാരിദ്ര്യമുക്തി നേടി. ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കാനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? One vehicle one FASTag. ആ ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കാനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് one vehicle one FASTag. FASTag ഉപയോക്താക്കളുടെ കെ വൈ സി പ്രക്രിയ പൂർത്തിയാക്കി ഫാസ്ടാഗ് ഉപയോഗിക്കുന്നതിലെ തട്ടിപ്പുകൾ ഇല്ലാതാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. നിപ വൈറസിനെതിരെയുള്ള മനുഷ്യരിലെ ആദ്യ വാക്സിൻ പരീക്ഷണം ആരംഭിച്ചത് എവിടെയാണ്? ഓക്സ്ഫോർഡ് സർവകലാശാല, ബ്രിട്ടൻ. ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലാണ് നിപ വൈറസിനെതിരെയുള്ള മനുഷ്യരിലെ ആദ്യ വാക്സിൻ പരീക്ഷണം ആരംഭിച്ചത്. C H AdOx one Nipah B എന്ന പേരുള്ള വാക്സിനാണ് പരീക്ഷിക്കുന്നത്.
K S R T സിയുടെ ബജറ്റ് ടൂ ടൂറിസം പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഡിപ്പോ ഏതാണ്? കണ്ണൂർ ഡിപ്പോ. കണ്ണൂർ ഡിപ്പോയാണ് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഡിപ്പോ. എല്ലാ മാസവും ശരാശരി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ബജറ്റ് ടൂറിസം പരിപാടിയിലൂടെ കണ്ണൂർ ഡിപ്പോ വരുമാനം നേടുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഏഴിമല നാവിക അക്കാദമിയിൽ കമാൻഡന്റായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? Vice admiral Vineeth McCarthy. ആ വൈസ് അഡ്മിറൽ വിനീത് മക്കാർട്ടിയാണ് കണ്ണൂർ ജില്ലയിലെ ഏഴിമല നാവിക അക്കാദമിയിൽ കമാൻഡന്റായി ചുമതലയേറ്റ വ്യക്തി. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമിയാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ഏഴിമല നാവിക അക്കാദമി. രാമന്തളി ഗ്രാമപഞ്ചായത്തിലാണ് ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന National Academy of Customs Indirect Taxes and Narcotics സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലസമുദ്രം, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലെ പാലസമുദ്രത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന National Academy of Customs Indirect Taxes and Narcotics സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിലെ സത്യസായി ജില്ലയിലെ പാലസമുദ്രത്തിലാണ് ഈ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന എയർ ഫൈബർ സേവനങ്ങൾ കേരളത്തിലുടനീളം ലഭ്യമാക്കിയ ടെലികോം കമ്പനി ഏതാണ്? റിലയൻസ് ജിയോ. ആ റിലയൻസ് ജിയോ ടെലികോം കമ്പനിയാണ് അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന എയർ ഫൈബർ സേവനങ്ങൾ കേരളത്തിലുടനീളം ലഭ്യമാക്കിയ ടെലികോം കമ്പനി. കേബിൾ എത്താത്ത സ്ഥലങ്ങളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതാണ് എയർ ഫൈബർ സംവിധാനം. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരത്ത് മാത്രമായിരുന്നു റിലയൻസ് ജിയോ എയർ ഫൈബർ സേവനം ലഭ്യമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സേവനം കേരളം മൊത്തം ലഭ്യമാക്കി. പ്രവർത്തനം വിലയിരുത്തി കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ എത്ര ഗ്രേഡുകളായിട്ടാണ് തരംതിരിക്കുന്നത്? നാല്. ആ പ്രവർത്തനം വിലയിരുത്തി കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നാല് ഗ്രേഡുകളായിട്ടാണ് തരംതിരിക്കുന്നത്. വജ്രം, സുവർണം, രജതം, വെങ്കലം എന്നിവയാണ് ഈ നാല് ഗ്രേഡുകൾ.
ഇനി മുതൽ സ്ഥാപനങ്ങളുടെ ഗ്രേഡിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാർ സഹായങ്ങളും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുക. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫെലോഷിപ്പ് ലഭിച്ചത് ആർക്കൊക്കെയാണ്? മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും വേണു ജിക്കും. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫെലോഷിപ്പ് ലഭിച്ച വ്യക്തികളാണ് മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, വേണു ജി. കഥകളി സംഗീത കലാകാരനാണ് മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കൂടിയാട്ടം കലാകാരനാണ് Venu G. Spanish super cup football കിരീടം നേടിയ ക്ലബ്ബ് ഏതാണ്? Real Madrid. Real Madrid ക്ലബ്ബാണ് സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത്. ബാഴ്സലോണയാണ് റയൽ മാഡ്രിഡ് ഫൈനലിൽ തോൽപ്പിച്ചത്. കൂച്ച് ബെഹാർ ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയത് ആരാണ്? പ്രഖർ ചതുർവേദി. കർണാടകത്തിന്റെ പ്രഖർ ചതുർവേദിയാണ് കൂച്ച് ബെഹാർ ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയത്. മുംബൈക്കെതിരെ നാനൂറ്റി നാല് റൺസ് നേടിയ പ്രഖർ ചതുർവേദി ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള യുവരാജ് സിംഗിന്റെ റെക്കോർഡാണ് തകർത്തത്. യുവരാജ് സിംഗ് മുന്നൂറ്റി അൻപത്തി എട്ട് റൺസാണ് ഫൈനലിൽ നേടിയത്. ഇന്ത്യയുടെ അണ്ടർ പത്തൊമ്പത് ക്രിക്കറ്റ് മത്സരമാണ് Cooch Behar trophy. Cooch Behar trophy ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ മഹാരാഷ്ട്രയുടെ വിജയ സോൾ ആണ്. വിജയ സോൾ ഒരു കളിയിൽ നാനൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് നേടിയത്. ആ കൂച്ച് ബെഹാർ ട്രോഫി ക്രിക്കറ്റിൽ ഒരു മാച്ചിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരൻ വിജയ സോളും ഫൈനലിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന താരം പ്രഖർ ചതുർവേദിയുമാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠ നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന രാം ലല്ല വിഗ്രഹം തയ്യാറാക്കിയ ശില്പി ആരാണ്? അരുൺ യോഗിരാജ്. ആ മൈസൂർ സ്വദേശിയായ അരുൺ യോഗി രാജാണ് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠ നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന രാം ലല്ല വിഗ്രഹം തയ്യാറാക്കിയ ശില്പി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച പസഫിക് ദ്വീപ് രാജ്യം ഏതാണ്? നൗറു. പസഫിക് ദ്വീപ് രാജ്യമായ നൗറുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ച രാജ്യം. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്ന ഏക ചൈന നയം അംഗീകരിക്കുന്നതിനാലാണ് നൗറു തായ്വാനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക യോഗത്തിൽ അസമത്വ റിപ്പോർട്ട് അവതരിപ്പിച്ച ബ്രിട്ടനിലെ ജീവകാരുണ്യ സംഘടന ഏതാണ്? ഓക്സ്ഫാം. ആ ബ്രിട്ടനിലെ ജീവകാരുണ്യ സംഘടനയായ ഓക്സ്ഫാം ആണ് ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക യോഗത്തിൽ അസമത്വ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ വെച്ചാണ് ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക യോഗം നടക്കുന്നത്. കോവിഡാനന്തരം ലോകത്തിലെ അഞ്ച് അതിസമ്പന്നരുടെ സമ്പത്ത് ഇരട്ടിയിലധികമായെന്നും അതേസമയം ലോകത്തിലെ അഞ്ഞൂറ് കോടി ദരിദ്രർ കൂടുതൽ ദരിദ്രരായെന്നുമാണ് ഈ റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. കെ നാരായണൻ നായർ സ്മാരക രാഷ്ട്രീയ നൈതികതാ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? K K Shailaja teacher. ആ മുൻ മന്ത്രി, കേരള ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജ ടീച്ചർക്കാണ് കെ നാരായണൻ നായർ സ്മാരക രാഷ്ട്രീയ നൈതികതാ പുരസ്കാരം ലഭിച്ചത്. ജല്ലിക്കെട്ട് നടത്താൻ വേണ്ടി മാത്രമായി തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സ്റ്റേഡിയത്തിന്റെ പേരെന്താണ്? കലൈഞ്ജർ ജല്ലിക്കെട്ട് അരീന. ആ ജല്ലിക്കെട്ട് നടത്താൻ വേണ്ടി മാത്രമായി തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സ്റ്റേഡിയത്തിന്റെ പേരാണ് കലൈഞ്ജർ ജല്ലിക്കെട്ട് അരീന. മധുരയ്ക്ക് അടുത്തുള്ള കീഴക്കരൈ ഗ്രാമത്തിലാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. ജനുവരി ഇരുപത്തി മൂന്നിന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന അന്ന് തന്നെ ഈ സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരവും ആദ്യ ജല്ലിക്കെട്ട് മത്സരവും നടക്കും. ഈ സ്റ്റേഡിയത്തിൽ സ്ഥിരമായ ജല്ലിക്കെട്ട് മത്സരം നടത്തുവാനാണ് തമിഴ്നാട് സർക്കാരിന്റെ തീരുമാനം. ഇന്ത്യയിലെ ആദ്യത്തെ സസ്യാഹാര സെവൻ സ്റ്റാർ ഹോട്ടൽ നിലവിൽ വരുന്നത് എവിടെയാണ്? അയോധ്യ. അയോധ്യയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സസ്യാഹാര സെവൻ സ്റ്റാർ ഹോട്ടൽ നിലവിൽ വരുന്നത്.
സിൽവർ ഫൗണ്ടേഷന്റെ സാഹിത്യത്തിനുള്ള വയോ സാഹിത്യ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? എൽ ഗോപികൃഷ്ണൻ. ആ പ്രശസ്ത സാഹിത്യകാരനായ എൽ ഗോപികൃഷ്ണനാണ് സിൽവർ ഫൗണ്ടേഷന്റെ സാഹിത്യത്തിനുള്ള വയോ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ ഹൃദയപക്ഷം എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയേലിന്റെ ഓർമ്മയ്ക്കായി ഓപ്പൺ എയർ സ്റ്റേഡിയം നിർമ്മിക്കുന്നത് ഏത് നഗരസഭയാണ്? നെയ്യാറ്റിൻകര നഗരസഭ. ആ കേരളത്തിലെ നെയ്യാറ്റിൻകര നഗരസഭയാണ് മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയേലിന്റെ ഓർമ്മയ്ക്കായി ഓപ്പൺ എയർ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കൊയിലാണ്ടി പ്രാദേശിക കേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ ശ്രാവസ്തി പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ശൈലൻ. ആ പ്രശസ്ത സാഹിത്യകാരനായ ശൈലനാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കൊയിലാണ്ടി പ്രാദേശിക കേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ ശ്രാവസ്തി പുരസ്കാരം ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രമീമാംസ എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. എറണാകുളത്ത് നടന്ന അഞ്ചാമത് സംസ്ഥാന മാസ്റ്റേഴ്സ് ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല ഏതാണ്? എറണാകുളം. എറണാകുളം ജില്ലയാണ് എറണാകുളത്ത് നടന്ന അഞ്ചാമത് സംസ്ഥാന മാസ്റ്റേഴ്സ് ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല. അന്താരാഷ്ട്ര നാണയനിധി റിപ്പോർട്ട് പ്രകാരം നിർമ്മിത ബുദ്ധി ഇന്ത്യയിലെ എത്ര ശതമാനം തൊഴിലിനെയാണ് പ്രത്യക്ഷത്തിൽ ബാധിക്കുക? ഇരുപത്തി ആറ് ശതമാനം. അന്താരാഷ്ട്ര നാണയനിധി റിപ്പോർട്ട് പ്രകാരം നിർമ്മിത ബുദ്ധി ഇന്ത്യയിലെ ഇരുപത്തി ആറ് ശതമാനം തൊഴിലിനെയാണ് പ്രത്യക്ഷത്തിൽ ബാധിക്കുക. വികസിത രാജ്യങ്ങളിൽ ഇത് അറുപത് ശതമാനവും ആഗോളതലത്തിൽ ഇത് നാൽപ്പത് ശതമാനവും തൊഴിലിനെയാണ് നിർമ്മിത ബുദ്ധി പ്രത്യക്ഷത്തിൽ ബാധിക്കുന്നത്. ലോകത്തെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്ത്. ഗുജറാത്തിലാണ് ലോകത്തെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്നത്. ഗുജറാത്തിലെ കച്ച് ജില്ലയിലുള്ള ഗാവ്ഡ മരുഭൂമിയിലാണ് സൂര്യപ്രകാശത്തിൽ നിന്നും കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വിൻഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഹരിത ഊർജ സംവിധാനമായ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് അദാനി ഗ്രൂപ്പാണ്.
മലയാള ചലച്ചിത്ര സൗഹൃദ വേദിയുടെ പ്രേം നസീർ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? K G Baburaj. ആ സിനി പ്രശസ്ത സിനിമാ നിർമ്മാതാവായ കെ ജി ബാബുരാജിനാണ് മലയാള ചലച്ചിത്ര സൗഹൃദ വേദിയുടെ പ്രേം നസീർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ഡീപ് ഫേക്ക് വീഡിയോ, ആ വ്യാജ വീഡിയോയ്ക്ക് ഇരയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ സച്ചിൻ ടെണ്ടുൽക്കറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ഡീപ് ഫേക്ക് വീഡിയോയ്ക്ക് ഇരയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. ഒരു ഓൺലൈൻ ഗെയിം ആപ്പിനെ സച്ചിൻ പ്രോത്സാഹിപ്പിക്കുന്ന വ്യാജ വ്യാജ വീഡിയോയാണ് ഇന്റർനെറ്റിൽ പ്രചരിച്ചത്. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇന്ത്യ ആ ജെ സി ഐയുടെ ദേശീയ പ്രസിഡന്റായി നിയമിതനായ മലയാളി ആരാണ്? C R Rakesh Sharma. ആ മലയാളിയായ സി ആർ രകേഷ് ശർമ്മയാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇന്ത്യ ആ ജെ സി ഐയുടെ ദേശീയ പ്രസിഡന്റായി നിയമിതനായ മലയാളി. എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയായ ജെ സി ഐയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തുന്ന ആറാമത്തെ മലയാളിയാണ് രകേഷ് ശർമ്മ. ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന മൂന്നാമത് പ്രൈം വോളിബോൾ ലീഗിന്റെ അംബാസഡറായി നിയമിതനായ മലയാ ഹിന്ദി സിനിമാ താരം ആരാണ്? ഹൃതിക് റോഷൻ. പ്രശസ്ത ഹിന്ദി സിനിമാ താരമായ ഹൃതിക് റോഷനാണ് ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന മൂന്നാമത് പ്രൈം വോളിബോൾ ലീഗിന്റെ അംബാസഡറായി നിയമിതനായ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക് അധീന കാശ്മീർ സന്ദർശിച്ച പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ആരാണ്? ജെയിൻ മാരിയറ്റ്. ആ പാകിസ്ഥാനിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായ ജെയിൻ മാരിയട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക് അധീന കാശ്മീർ സന്ദർശിച്ചത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ അലക്സ് എല്ലിസ് ആണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.